ഇത്തവണ മിലോസിൻ്റെ കൂടെ Kerala Blasters പ്രതിരോധത്തിലേക്ക് ടീമിലെത്തിച്ച താരമാണ് അലക്സാണ്ടർ കോയഫ്. ഫ്രഞ്ച് താരമായ ഇദ്ദേഹത്തെ മിക്കേൽ സ്റ്റാറെ ഡിഫൻസീവ് മിഡിലാണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധകർ ആരും തന്നെ അദ്ദേഹം ഡിഫൻസീവ് മിഡിൽ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. മിലോസിൻ്റെ കൂടെ സെൻട്രൽ ബാക്കിൽ കളിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്ത് എത്താൻ ഒരു വലിയ പങ്ക് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ എതിരാളി വഹിച്ചിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് വിദേശ താരങ്ങൾ ഈ ഒരു വിദേശ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മുൻപ് ചെന്നൈക്ക് വേണ്ടി പന്ത് തട്ടിയിരുന്ന ഫ്രഞ്ച് താരമായ ബെർണാഡ് മെൻഡി, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി പന്ത് തട്ടിയിരുന്ന മുൻ ഫ്രഞ്ച് താരമായ റൊമൈൻ ഫിലിപ്പറ്റു എന്നിവരാണ് ഈ ഒരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുന്നതിൽ വലിയ തരത്തിൽ പങ്ക് വഹിച്ചിട്ടുള്ള താരങ്ങൾ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ വന്നതോടെ അലക്സാണ്ടർ കോയഫ് തൻ്റെ സുഹൃത്തുക്കളായ ബെർണാഡ് മെൻഡിയോടും അതുപോലെ തന്നെ റൊമൈൻ ഫിലിപ്പറ്റോയോടും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ആരാധകരെക്കുറിച്ചും ചോദിച്ചിരുന്നു. രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത് താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുന്നതിൽ വലിയ തരത്തിൽ തന്നെ പങ്കുവഹിച്ചിട്ടുണ്ട്. തീർച്ചയായും കലൂരിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഏതൊരു വിദേശ താരത്തെയും അമ്പരപ്പിക്കുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.